Hello guys, welcome back to my channel seriocomic. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ വയനാട് യാത്രയുടെ രണ്ടാം ഭാഗവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. രണ്ടാം ഭാഗം നമ്മൾ താമസിച്ച റിസോർട്ട്, അതിൻ്റെ ചുറ്റുവട്ടം, ഫെസിലിറ്റീസൊക്കെയാണ്. നമുക്ക് നോക്കാം. അപ്പം നമ്മളെടുത്തിരിക്കുന്ന റിസോർട്ട് മുത്തങ്ങയിലെ പാഡി വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടാണ്. അപ്പം നമുക്ക് ആദ്യം ഈ നമ്മുടെ ലഗേജസ് ഒക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് റിസോർട്ടിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. അപ്പം നമ്മളെ നമ്മുടെ വില്ലയിലേക്ക് കൊണ്ടുപോവാണ് റൂം ബോയ്. ഞങ്ങൾ ആക്ച്വലി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നേരത്തെ എത്തിയിരുന്നു ചെക്ക് ഇൻ ടൈമിൻ്റെ. അപ്പം റൂം ക്ലീനായി കഴിഞ്ഞിട്ടില്ലായിരുന്നു. സോ ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ദാ റൂം ബോയ് നമ്മുടെ നമ്മുടെ വില്ല കാണിക്കാൻ കൊണ്ടുപോവാണ്. നല്ല രസമുണ്ടല്ലേ രണ്ട് ഭാഗത്തും ഈ ഒരു ടൈപ്പ് ബുഷസ് ആയിട്ട് ഒരു പ്രത്യേക ഫീലായിരുന്നു ആ ഒരു പാർക്കിലൂടെ നടന്നു പോകുമ്പോൾ. നല്ല ക്ലൈമറ്റും. ഞങ്ങൾ എത്തിയത് ഉച്ചയ്ക്കാണ്. നല്ല രണ്ട് മണിയായിരുന്നു ചെക്ക് ഇൻ ടൈം. ആ ഒരു ഒന്നേ മുക്കാലാകുമ്പോൾ ഞങ്ങൾ എത്തിയത്. നല്ല വെയിൽ വേണ്ട സമയമാണ്. പക്ഷെ അവിടെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഒരു തണുപ്പും ചെറിയ തണുപ്പും ഒക്കെ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ വില്ല. വില്ല വണ്ണാണ് നമ്മളുടേത്. കയറി ചെല്ലുമ്പം തന്നെ ഒരു ടി വി, പിന്നെ ഒരു ചെറിയൊരു ഡൈനിങ് ടേബിൾ പോലെ ഫോർ ചെയേഴ്സല്ലേ. പിന്നെ ഇതാണ് ഒരു റൂം. അപ്പു വന്നപ്പോൾ തന്നെ ബെഡിൽ കയറി ചാടുകയായിരുന്നു. പിന്നെ ആ റൂമിൽ ബാത്റൂം ഇതാണ്. നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമായിരുന്നു. പിന്നെ ഒരു വാൾ സൈഡിൽ ഇതുപോലെ ഗ്ലാസ് ഇട്ട വിൻഡോ ആണ്. കണ്ണാടി കണ്ടാൽ പിന്നെ നമ്മളത് വെറുതെ വിടില്ലല്ലോ അല്ലേ. ആ റൂമിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഒരു ഏരിയ ആണ്. നമുക്ക് വേണമെങ്കിൽ അതിനെ കിച്ചൺ ഏരിയ എന്നൊക്കെ പറയാം. കാരണം ഇവിടെ ഒരു കെറ്റിലുണ്ട്, tea, coffee, milk, sugar powders ഒക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ കോഫി ടീ ഉണ്ടാക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പിന്നെ ഗ്ലാസ് സ്പൂണും ഒക്കെ ഉണ്ട്. ഇനി ഇതോടെ ആ മഞ്ഞ വെളിച്ചം കണ്ട റൂമിൽ എന്താണെന്ന് കാണണ്ടേ? ജക്കൂസിയം.
റൂമിനുള്ളിൽ ഒരു പൂള്. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ചത്ര ആയില്ല കേട്ടോ. അത് ഭയങ്കര ഒരു ഫിഷി സ്മെല്ലായിരുന്നു, ഭയങ്കര ഒരു അക്വേറിയത്തിൻ്റെ ഒക്കെ സ്മെല്ല് പോലെ. എന്തോ ക്ലീനിങ്ങിൽ വന്ന എന്തോ പോരായ്മയോ എന്താണെന്നറിയില്ല, ഞങ്ങൾക്കത് വേണ്ട വിധം യൂസ് ചെയ്യാൻ പറ്റിയില്ല.
അപ്പം നമ്മൾ നേരത്തെ കണ്ട
റൂമില്ലേ, അതേ സെയിം മോഡലുള്ള ഒരു റൂം കൂടി ഉണ്ട് കേട്ടോ. ആ റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഹാളിൻ്റെ അപ്പുറത്തെ ഭാഗത്ത്. ഞാൻ അതിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ട്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് മിസ്സായിപ്പോയെന്ന് തോന്നുന്നു, കാണുന്നില്ല. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ വില്ലയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി നടക്കുകയാണ്. എന്തൊക്കെയാണ് ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഒരു പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ, കുട്ടികൾക്കൊക്കെ കളിക്കാനും, കുട്ടികൾക്ക് എന്നല്ല നമുക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്ലേ ഏരിയ. ഊഞ്ഞാൽ കണ്ടപ്പോൾ പിന്നെ ചക്കിയും ശങ്കരനും ഒന്നും നോക്കിയില്ല, കയറി ഇരുന്നങ്ങ് ആട് തന്നെ. എന്തായാലും പഞ്ചാരിക്കാൻ കിട്ടിയ ഒറ്റ സെക്കൻഡ് പോലും. അപ്പോൾ ഇതാ ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു പാർക്ക് ഏരിയയിൽ. സ്ലൈഡ് ഉണ്ട്. പിന്നെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ നമ്മൾ പണ്ടാടുന്ന മരത്തിൻ്റെ മുകളിൽ കിട്ടുന്ന ഊഞ്ഞാലില്ലേ, അതുണ്ട് കേട്ടോ ഇവിടെ. ഞാനും വിദ്യ അനിയൻ്റെ വൈഫ് ഞങ്ങൾ രണ്ടാളും കൂടെ ഇതിലിരുന്ന് ഹൈറ്റിൽ ഉന്തി വിട്ട് ആടിയിരുന്നു. പിന്നെ ഒരു ബാഡ്മിൻ്റൺ കോർട്ട്, ഒരു ചെറിയൊരു ബാഡ്മിൻ്റൺ കോർട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ഫീൽഡാണ് കാണുന്നത്, നല്ല വയലാണ്. ഈ നെൽവയലുള്ളത് കൊണ്ടായിരിക്കാം അവിടെ പാഡി വ്യൂ എന്നൊരു പേര് ഇട്ടതെന്ന് തോന്നുന്നു.
മക്കളീറങ്ങാടിപ്പോൾ.
ഒരു സെക്കൻഡ് ഫോണ് കിട്ടിയപ്പോൾ നമ്മുടെ അപ്കമിങ് വ്ളോഗേഴ്സ് ചാൻസ് മിസ്സാക്കാതെ വീഡിയോസ് എടുക്കുന്നത് കണ്ട എന്താ ഒരുമ. എൻ്റെ ഓർമ്മയിൽ അമ്മ അധികം യാത്രകളൊന്നും പോയിട്ടില്ല, അമ്മയ്ക്കതിന് പറ്റിയിട്ടില്ല, സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. ജോലിക്ക് പോയും പിന്നെ പ്രായമായ അമ്മയും മുത്തശ്ശിയും ഒക്കെ വീട്ടിലുണ്ടായിരുന്നു. അവരെ നോക്കിയിട്ടൊക്കെ അമ്മയ്ക്ക് അങ്ങനെ എവിടെയും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രിപ്പ് അമ്മ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളെ വളർത്തിയെടുക്കാനുള്ള തത്രപ്പാടിനും ഓട്ടത്തിനും ഇടയിൽ ജീവിക്കാൻ മറന്നുപോയ അമ്മയുടെ ജീവിതത്തിലെ ചില ഭാഗങ്ങൾ അമ്മ റീക്രിയേറ്റ് ചെയ്തെടുക്കുന്ന പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. നമ്മുടെ ഈ ഒരു പാർക്ക് ഏരിയയുടെ ഈ ഒരു റൈറ്റ് സൈഡിലായിട്ടാണ് പൂള് വരുന്നത്, കോമൺ പൂള്. ഇനി പൂളിലെ കാഴ്ചകൾ കാണാം.
അപ്പോൾ പൂളിൽ കയറി ഫ്രഷായ ശേഷം നമ്മൾ ആ റിസോർട്ടിലെ മറ്റ് വിശേഷങ്ങൾ തിരക്കിപ്പോയി, നമ്മളെ കാത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന്. ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് ഏരിയ. നമുക്ക് ഫുഡ്സ് വേണമെങ്കിൽ നമ്മൾ ഓൾറെഡി നേരത്തെ പറയേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞാൽ അവർ ഫുഡ് പ്രിപ്പയർ ചെയ്ത് തരും. അതർവൈസ് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് നമുക്ക് അവിടെ ഫ്രീ ആയിട്ട്, ഫ്രീ മീൻസ് അവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എക്സ്ട്രാ ഫുഡ്സ് വേണമെങ്കിൽ നമ്മൾ നേരത്തെ പറയണം. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ഗെയിമിംഗ് ഏരിയ ഉണ്ട്. അതിനുള്ളിൽ ക്യാരം ബോർഡുണ്ട്, ചെസ്സ് ചെസ് ബോർഡുണ്ട്. പിന്നെ ദാ ഇങ്ങനൊരു സംഭവമുണ്ട്. ഏട്ടനോട് എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് ഫുട്ബോളാണെന്നാണ് പറഞ്ഞത്, എനിക്കറിയില്ല എന്താണെന്ന് ആക്ച്വലി. പിന്നെ you know cards ഉണ്ട്. പിന്നെ ഒരു ടേബിൾ ടെന്നീസ് കോർട്ടും ചെറിയ നല്ല ആ ഒരു ബാമ്പു സെറ്റ് ചെയ്ത് വെച്ച് നല്ലൊരു ആംബിയൻസ് അല്ലേ കാണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റിസോർട്ടിലെ കാഴ്ചകൾ. ഇനി നമുക്ക് നമ്മുടെ ഈവനിങ് പ്ലാന്, ഇന്നത്തെ ഡേ നമുക്ക് മുത്തങ്ങ ഗൂഡല്ലൂർ റൂട്ടിൽ ഒന്ന് യാത്ര ചെയ്യണം. അപ്പം നമുക്ക് ആനിമൽസിനെയൊക്കെ നല്ല ഈവനിങ് ആയിട്ട് പോയെങ്കിലേ കാണാൻ പറ്റുള്ളൂ. സോ ഇന്നത്തെ വിശേഷങ്ങൾക്ക് ഇവിടെ വിരാമമിടുന്നു. ഇനി മുത്തങ്ങ ഗൂഡല്ലൂർ യാത്രയിലെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye.